ഹലോ ഗൈസ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഞങ്ങൾ ഇന്ന് വീണ്ടും വോട്ട് ചെയ്യാൻ പോവാണ്. ഞാനിവിടെ യു കെയിൽ വന്നിട്ട് രണ്ടാമത്തെ തവണ, ഇവള് ആദ്യമായിട്ട് വോട്ട് ചെയ്യാൻ പോവാണ്.
ഞാൻ നാട്ടിലൊരു തവണയാണ് ചെയ്തേക്കുന്നത്.
അപ്പോൾ അതെ, ഞങ്ങൾ രണ്ടുപേരും നാട്ടിൽ ഓരോ തവണയെ പിന്നെ വോട്ട് ചെയ്തിട്ടുള്ളൂ. പക്ഷേ ഇവിടെ വന്ന ശേഷം ഞാൻ രണ്ടാമത്തെ തവണയാണ് വോട്ട് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഗൈസ്, ഞങ്ങൾക്ക് ഇവിടെ അടുത്ത് തന്നെയാണ് കേട്ടോ വോട്ട് ചെയ്യാൻ പോകേണ്ട സ്ഥലമുള്ളത്. ഇവിടുന്ന് കുറച്ച് നടന്നാൽ മതി. വണ്ടിയും കൊണ്ട് പോവുകയാണെങ്കിൽ ഇങ്ങനെ കറങ്ങി തിരിഞ്ഞ് കുറച്ചധികം സമയമെടുക്കും. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു നടന്നു നടന്നു പോകാമെന്ന് വിചാരിച്ചു.
നടന്നു പോകാന്ന്.
പിന്നെ സമയം ഇപ്പം രാത്രി എട്ട് മണിയായിട്ടുണ്ട്. രാത്രിയിൽ എട്ട് മണിയാണ്. അപ്പം ഞങ്ങൾ രണ്ടുപേരും ഡ്യൂട്ടിയൊക്കെ കഴിഞ്ഞ് സാവധാനം പയ്യെ പോകാമെന്ന് വിചാരിച്ചിട്ടാണ്. ഇവിടെ രാവിലെ ഏഴ് മണി തൊട്ട് രാത്രി പത്ത് മണി വരെ ഉണ്ട്. അപ്പോൾ നമ്മൾ വോട്ട് ചെയ്യാൻ പോവാണ്. ഞങ്ങളത് ഇതിലെ ഇവിടെ ടെസ്കോ എന്ന് പറയുന്ന ഒരു മെയിൻ സൂപ്പർ മാർക്കറ്റ് ഉണ്ട്. അപ്പോൾ അതിൻ്റെ ബേക്കിൽ കൂടെയുള്ള വഴി കൂടെ ഇങ്ങനെ പോവാണ്. അപ്പോൾ എല്ലാവരും ഇങ്ങനെ ഈവനിങ്ങിന് നടക്കാനിറങ്ങിയ സമയമൊക്കെയാണ്. സമയം രാത്രി എട്ട് മണിയായി. എന്നാലും ഇന്ന് നല്ല തണുപ്പൊക്കെ ഉണ്ടല്ലേ അത്യാവശ്യം.
എല്ലാവരും ജാക്കറ്റൊക്കെ ഇട്ടിട്ടുണ്ട്.
അതെ, എല്ലാവരും ജാക്കറ്റൊക്കെ ഇട്ടിട്ടുണ്ട്. ഞങ്ങൾ ഇങ്ങനെ ഒരു വലിയ തണുപ്പൊന്നും ഉണ്ടാവില്ല എന്ന് വിചാരിച്ചിട്ടാണ് ജാക്കറ്റൊന്നും ഞങ്ങൾ ഇട്ടില്ല. ഇതിന് ഓ ആളുണ്ടല്ലേ വീക്കിൽ. ഞാൻ വിചാരിച്ചു പട്ടി പട്ടി മാത്രമേ ഉള്ളൂന്ന്.
അല്ല, ഞാനാ വള്ളി കണ്ടായിരുന്നു.
ആ ഞാൻ ആ പെട്ടെന്ന് ആ വള്ളി കണ്ടില്ല. ഇത് ഇവിടുത്തെ ടെസ്കോ.
വന്ന സ്ഥിതിക്ക് ടെസ്കോയിലും കൂടെ കയറിയിട്ട് പോയാലോ?
അയ്യടാ, അത് നിനക്കൊരു ബുദ്ധിമുട്ടാവൂലേ. ഇതാണ് ഇവിടുത്തെ ടെസ്കോ.
എവിടെയാ പോണ്ടേ?
നമുക്കത് അതിലേ അങ്ങനെ അവിടെയാണ്. അപ്പോൾ നമുക്ക് ഇതിലേ ഇങ്ങനെ നടന്നു പോവാം. ഏയ് നല്ല തണുപ്പല്ലേ.
ഫോട്ടോ എടുക്കാമായിരുന്നു.
ആ ഗൈസ്, ഇതാ ആ കാണുന്ന സ്ഥലത്താണ് നമ്മൾ വോട്ട് ചെയ്യാൻ പോണേ. അവിടെ ഫുള്ള് പിള്ളേരുള്ളല്ലോ. പിള്ളേരാണ് ഇപ്രാവശ്യം ഫുള്ള് വോട്ട് ചെയ്യാൻ വന്നേക്കുന്നത്.
ആ, അവിടെ പോളിംഗ് സ്റ്റേഷൻ എന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്.
അതെ, ഇതേ ഇതാണ്. ആ ഇപ്രാവശ്യം രണ്ടു മൂന്ന് ആൾക്കാരൊക്കെ ഉണ്ട്. അന്ന് ഞാൻ വന്നപ്പോഴായിരുന്നു ആരും ഇല്ലായിരുന്നു.
അത് രാവിലെ അല്ലേ, ഇതിപ്പം ഡ്യൂട്ടിയൊക്കെ കഴിഞ്ഞ് എല്ലാവരും വരുന്ന സമയമായിരിക്കും.
ആ രാവിലെ ആയതുകൊണ്ട്. അതെ അതെ, ഇന്നത് അത്യാവശ്യം ആൾക്കാരൊക്കെ വോട്ടൊക്കെ ചെയ്തിട്ട് പോകുന്നുണ്ട്. കുറച്ച് ആൾക്കാരുണ്ട്, കുഴപ്പമൊന്നുമില്ല അല്ലേ. എന്നാൽ അത്യാവശ്യം ആൾക്കാരൊക്കെ ഉണ്ട്. എല്ലാവരും വരുന്നു, പോ ചെയ്യുന്നു, പോകുന്നു. ആ ഇത് കൊള്ളാലോ പിള്ളേർ കളിക്കുന്നത്.
അയ്യോ,
നോക്ക് ടെസ്കോൻ്റെ ഇതിൽ. അയ്യോ, മറിഞ്ഞു വീഴാണ്ടിരുന്നാൽ മതിയായിരുന്നു. അപ്പോൾ നമ്മളിവിടെ എത്തി. ഇതിൻ്റെ ഉള്ളിൽ ക്യാമറ അലോഡല്ല, അതുകൊണ്ട് ഇനി ഉള്ളിൽ കയറി വന്നിട്ട് നമുക്ക് കാണാം. ഇന്ന് അത്യാവശ്യം കുറച്ച് ആൾക്കാരൊക്കെ ഉണ്ട് കേട്ടോ. സാധാരണ അന്ന് ഞാൻ വന്നപ്പോ ഒന്നും ആരും ഇല്ലായിരുന്നു. അന്ന് ഗൈസ് ഇവൾക്ക് ചെറിയൊരു ഭയമുണ്ടായിരുന്നു, ഇവളുടെ പേരതിലുണ്ടോ ഇല്ലയോ എന്നുള്ളതിലല്ലേ.
അതെ അതെ, എനിക്ക് ഞാൻ വിചാരിച്ചിട്ടുണ്ടല്ലോ, ഞാൻ അല്ലേ കൊടുത്തേ, അപ്പൊ ഈ വോട്ട് എനിക്ക് ചെയ്യാൻ പറ്റിയല്ലെന്നാ വിചാരിച്ചേ.
ഉം. ആ ഇവള് ആ അതിൻ്റെ ഇടയ്ക്ക് ഒരു ലെറ്ററും വന്നു, എട്ടാം തീയതി എട്ടാം മാസം തൊട്ടുന്നല്ലേ എന്തോ പറഞ്ഞിട്ട്.
ആ ഓഗസ്റ്റിൽ തൊട്ട് ചെയ്യാൻ തുടങ്ങാന്ന് പറഞ്ഞേ.
ആ പക്ഷെ കുഴപ്പമൊന്നുമില്ലായിരുന്നു, പേരുണ്ടായിരുന്നു.
പക്ഷെ എന്റെ പേരുണ്ടായിരുന്നു.
അങ്ങനെ യു കെയിൽ വന്നിട്ട് ആദ്യം വോട്ട് ചെയ്തു. നാട്ടിൽ ഞങ്ങൾ രണ്ടുപേരും വോട്ടൊന്നും ചെയ്തില്ലേലും വോട്ട് ചെയ്യില്ല എന്നല്ല, കാരണം നാട്ടിലുണ്ടായ സമയത്ത് അതാ ഉണ്ടാവാറില്ല.
വോട്ട് ചെയ്യാൻ ഞങ്ങള് നാട്ടിലുണ്ടാകുന്ന സമയത്ത് വോട്ട് ഉണ്ടാവാറില്ല. ആ
അപ്പൊ ഞങ്ങള് രണ്ടുപേരും പുറത്തൊക്കെ അയലിലേക്ക് ആയിരുന്നത് കൊണ്ട് വോട്ട് ചെയ്യാൻ പറ്റിയിട്ടില്ല. പക്ഷെ ഇവിടെ വന്നിട്ട് വോട്ട് ചെയ്യാൻ പറ്റി, അത് നമ്മുടെ ഒരു അവകാശമല്ലേ.
എന്നാലും ഇവിടെ ഇത് കണ്ടോ, കയ്യിലൊരു മാർക്കോ ഒന്നുമില്ല.
അല്ല ഒന്നുമില്ല, നീ ഇപ്പൊ വോട്ട് ചെയ്തെന്ന് എന്താ തെളിവുള്ള?
ആ അവരുടെ കയ്യിലൊരു പേപ്പറിൽ എന്റെ പേര് അവർ ക്രോസ് ചെയ്തിട്ടുണ്ട്, അത്രയേ ഉള്ളൂ,
ഏഹ് എന്ത് തെളിവുള്ള? ഒരു തെളിവില്ല. അതെ അതെ, അവര് നമ്മുടെ നമ്മൾ വന്ന് വോട്ട് ചെയ്തെന്നായിട്ട് അവര് ജസ്റ്റ് ഒന്ന് നോട്ട് ചെയ്തിട്ടുണ്ട്, അല്ലാണ്ട് വേറൊന്നുമില്ല അല്ലേ?
വേറെ ഒന്നുമില്ല. ഗൈസ്, ഇവിടെ വഴി സൈഡ് മുഴുവൻ റോസാ ചെടികളാണ് നമ്മുടെ നാട്ടിലെ.
ഉം ഫുള്ള് റോസ ചെടികളാ അല്ലേ?
ആ ഇത് കണ്ടോ, പൂ വന്നു കഴിഞ്ഞ് പോയതാണിത്. എന്നിട്ട് കണ്ടോ അതിന്റെ മൊട്ട് ഇത്രയും വലുതായിട്ട്.
ആ ആ അതെ, ഇതിന്റെ റോസന്റെ മൊട്ടല്ലേ അത്?
ആ
മൊട്ട് മീൻസ് പൂ പോയിട്ടുള്ള ആ ഒരു ആ സംഭവം.
പൂ പോയിട്ടുള്ള ആ ഇതാണ് കാണുന്നത്.
യെസ്, അപ്പൊ നമ്മള് പോയ വഴി കൂടെ അല്ല തിരിച്ചു വരുന്നത്, ഞങ്ങള് റോഡേ കൂടെ, അതായത് കണ്ടോ ഈ റോഡിൽ കൂടെ തന്നെ പോവാന്ന് വിചാരിച്ചു.
എന്തോരം നടക്കണമെന്നോ.
മറ്റേ ഷോർട്ടായിരുന്നു.
ഉം
ഈശ്വര കുറച്ച് നടക്കുകയൊക്കെ ചെയ്.
നടക്ക ഇന്ന് മുഴുവൻ ഡ്യൂട്ടിയും കഴിഞ്ഞ് വന്നിട്ടാണ് ഗൈസ് എന്നോട് ഈ ക്രൂരത.
അപ്പൊ ഞാനോ ഞാനും ഡ്യൂട്ടിക്ക് പോയിട്ട് വന്നല്ലേ.
ചേച്ചി ഡ്യൂട്ടിക്ക് പോയിട്ട് വന്നാണെങ്കിൽ ചേച്ചിക്ക് ഉറങ്ങാനോ ഒക്കെ ആയിട്ട് ഇച്ചിരി സമയം കിട്ടി.
ഞാൻ ഉച്ചയായപ്പോ എത്തി, ഞാൻ ഉച്ചയായപ്പോ എത്തി. ഇത് നോക്ക്, ഇത് നോക്ക്, ഇതെന്താ സാധന?
ഞാൻ ഇച്ചിരി വന്നപാടെ അങ്ങനെ ബ്ലൂബെറിയോ
പിന്നെ നല്ലതാണോ?
ബ്ലൂബെറി പോലെ ഇല്ലേ?
ഏയ് നല്ല രസമില്ല കാണാന്. എന്താ അത് അറിയോ?
അറിയത്തില്ല.
എന്തോ ചെടിയാന്ന് തോന്നുന്നു.
ബ്ലൂബെറിന്റെ ഒക്കെ ഒരു കുഞ്ഞു സംഭവം പോലെയുണ്ട് കണ്ടോ?
ഉം പക്ഷെ നല്ല രസമല്ലേ അത് കാണാന്?
ആ മുന്തിരിനെയൊക്കെ മുന്തിരിയുടെ ഒക്കെ പോലെ.
അത് നോറും ഞെക്കി നോക്ക്, പൊട്ട് വെച്ച് നോക്ക്, പൊട്ട്.
വേണ്ട, അത് ഇതാക്കണ്ട, അത് വല്ല റെഡ് ലിസ്റ്റിലും ഉള്ളതാണെങ്കിൽ അലാറം അടിക്കും.
ആ അവൻ ഗൈസ്, അപ്പൊ ഇവള് വോട്ട് ചെയ്യാൻ വരാനുള്ള മെയിൻ കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മൾ വോട്ട് ചെയ്യാണ് നമ്മുടെ ക്രെഡിറ്റ് സ്കോർ ഒക്കെ കൂടും. അതുകൊണ്ടാണ് ഇവള് മെയിൻ ആയിട്ട് വോട്ട് ചെയ്യാനൊക്കെ വന്നത്. അല്ലെങ്കിൽ ഇത്രയും നാളായിട്ട് ഇവിടെ വോട്ടും കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ലായിരുന്നു, രജിസ്റ്റർ പോലും ചെയ്തിട്ടില്ലായിരുന്നു.
അത് ക്രെഡിറ്റ് സ്കോർ കൂടിയാൽ നമുക്ക് നല്ലതാണ്.
ഉം. അതെ,
നമുക്കിവിടെ എന്തെങ്കിലും ആവശ്യത്തിന് ഈവൻ എന്താ ചെറിയ ഇത് ആണെങ്കിലും ബാങ്കിന്റെ എല്ലാ കാര്യങ്ങൾക്കും
ആ ബാങ്കുമായിട്ടുള്ള എല്ലാ കാര്യങ്ങൾക്കും ക്രെഡിറ്റ് സ്കോർ ചെക്ക് ചെയ്യുമ്പോൾ ക്രെഡിറ്റ് സ്കോർ നന്നായിട്ട് അത്യാവശ്യം വേണം, എന്നാലാണ് എന്തെങ്കിലും കാര്യങ്ങളൊക്കെ നമുക്ക് അപ്ലൈ ചെയ്യാനൊക്കെ പറ്റുള്ളൂ.
ഭാവിയിലേക്ക് എന്തെങ്കിലുമൊക്കെ നമുക്ക് ഒരു വീടെടുക്കാൻ, ഇപ്പൊ ഒരു ഉദാഹരണത്തിന് ഒരു വീടെടുക്കണമെങ്കിൽ നമ്മുടെ ക്രെഡിറ്റ് സ്കോർ നോക്കുമ്പോൾ നമുക്ക് കുറവാണെങ്കിൽ നമുക്ക് എലിജിബിൾ ആയിരിക്കുകയല്ലോ നമ്മൾ.
അതെ അതെ അതെ,
അപ്പോൾ നമുക്ക് വോട്ടർ ലിസ്റ്റിൽ പേര് കൊടുക്കുക, അങ്ങനെ കുറേ കാരണങ്ങളുണ്ട്.
എങ്ങനെയൊക്കെ രീതിയിൽ ഏതൊക്കെ വിധത്തിൽ നമുക്ക് ക്രെഡിറ്റ് സ്കോർ കൂട്ടാൻ പറ്റുമോ അങ്ങനെ കൂട്ടി വെക്കണേ.
ആ കുറേ കാര്യങ്ങളുണ്ട്.
അതെ,
അപ്പൊ ഞാൻ എൻ്റെ ക്രെഡിറ്റ് സ്കോർ കൂട്ടണം എന്നുള്ള ഉദ്ദേശത്തോടെ വോട്ടർ ലിസ്റ്റിൽ പേര് കൊടുത്തു.
കൊള്ളാം.
ഈ കാറ് കണ്ടോ?
ആകാശമൊക്കെ നോക്ക്. ആ അതേ ഒരു അടിപൊളി കാറ് കിടക്കുന്ന നോക്കി. പക്ഷെ ഇത് കുറെ നാളായിട്ട് ഇവിടെ തന്നെ കിടക്കുന്നത്, അനക്കലില്ലേ?
നല്ല അടിപൊളി വീടുകളൊക്കെ അല്ലേ?
ആ, ഇവിടെ നല്ല വീടുകളൊക്കെ ഉണ്ട്.
നമ്മൾ താമസിക്കുന്ന അവിടെയും കുഴപ്പമില്ല. മീൻസ് ഇതിൻ്റെ ഒരു അപ്പുറത്തൊരു വളവ്, അതെ ഇതിൻ്റെ അപ്പുറ സൈഡെന്ന് പറയാം.
ഉം, ഇവിടെ ഇതിന്റെ ഒരു ഭാഗമാണത്.
അവിടെ കണ്ടോ നല്ലൊരു റോസ്, റോസ് കളർ.
ശരിയാ, ഇലയല്ലേ?
ആ ഇലയാണോ അത്?
ഉം.
പൂക്കൾ പോലെ ഇലേൻ്റെ ഇട.
ആ, അത് ആ ഞാൻ ഈ സൈഡാ നോക്കിയേ.
ആ അല്ല, അത് കണ്ടോ?
ആ, അത് നോക്ക്, നല്ല രസമുണ്ട്. അതിന്റെ പല കളറുണ്ട്, മഞ്ഞ, വെള്ളയൊക്കെ ഉണ്ട്.
ആണോ? ഓക്കെ ഗൈസ്, സമയം ഇപ്പം നോക്ക് എട്ട് പത്ത്. സൂര്യൻ നോക്കി ഇങ്ങനെ നിൽക്കാണ്. നമ്മൾ ഒരു നാല് മണിയൊക്കെ ആകുമ്പം അല്ലേ, ഒരു നാല് മണിയൊക്കെ നാട്ടിൽ ഒരു നാല് മണിയൊക്കെ ആവുന്ന ഒരു ഇതല്ലേ ഇത്?
ആ, ആ ഒരു ഫീലിങ്ങാ.
ആ ഒരു നടക്കാനൊക്കെ പോകുന്നു.
രാത്രിയാന്നേ തോന്നുന്നില്ല.
രാത്രിയാന്നേ തോന്നുന്നില്ല.
ഇങ്ങനെയുള്ളവരൊക്കെ ഈ സമയത്തൊക്കെയാ നടക്കാനൊക്കെ ഇറങ്ങുന്നത്.
അതെ, ഇവിടെ രാത്രി പത്ത് മണിയൊക്കെ ആകുമ്പോഴാണ് എല്ലാവരും നടക്കാനൊക്കെ ഇറങ്ങുന്നത്. അങ്ങ് നോക്ക്, ആ ഒരു മലയിൽ കണ്ടോ കുറേ വീടുകൾ ഇങ്ങനെ അടുക്കടുക്കി വെച്ചാലേ.
ആ, മലയല്ലേ, നല്ല രസമുണ്ട്. ആ,
ഊട്ടിയിലൊക്കെ ഇങ്ങനെയില്ലേ? ഊട്ടിയിലൊക്കെ ചെന്നാൽ
ഞാൻ ഊട്ടി പോയിട്ടില്ലേ?
ഓ സോറി, ഇനിയിപ്പം ഊട്ടി കൊണ്ടുകൊണ്ട് വരുമോ?
Of course.
നാട്ടിൽ പോട്ടെ. ഇനി എന്നാ വേറൊരു ഉദാഹരണം, കുറേ കുന്നിൻ്റെ മേലെ കുറേ വീടുകളില്ലേ?
ലിസ്റ്റ് ഉണ്ടാക്കാം. നാട്ടിൽ പോട്ടെ എന്നാണ് പറഞ്ഞേക്കുന്നത്. അപ്പൊ ഞാൻ ഇനി ഓരോന്ന് ലിസ്റ്റ് ഉണ്ടാക്കി വെക്കും.
ആ
ചേച്ചി ഏതൊക്കെ കാര്യങ്ങളാണ് നാട്ടിൽ പോയിട്ട് ചെയ്യാന്ന് പറഞ്ഞേന്നുള്ളത്.
ആ നാട്ടിൽ പോയിട്ട് ചെയ്യാൻ കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട്.
ആ,
അതെല്ലാം നീ എഴുതി വെക്കുകയാണെങ്കിൽ എഴുതി വെക്കലുണ്ടാവുള്ളൂ. ആകെ പത്തോ പതിനഞ്ചോ ദിവസം ലീവ് കിട്ടും. അതിൻ്റെ ഇടയ്ക്ക് എന്തൊക്കെ ചെയ്യോ.
നമുക്ക് നോക്കാം.
ഒരു മഞ്ഞച്ചെടി, ഇതന്നെ സാധനം.
നല്ലതാന്ന് നോക്കാം. ആ, ഈ ഇല കണ്ടിട്ട് എനിക്ക് വേറെ നാട്ടിലൊക്കെ ഉള്ള എന്തോ ഒരു ഇല പോലെ തോന്നുന്നു.
ഇത് നോക്ക്,
ആ പൂ നോക്ക്, നമ്മുടെ കമ്മൽ പൂവ്, പനിക്കൂർക്കല്ല, ഇത് നോക്ക്, കമ്മൽ പൂവിന്റെ ഒക്കെ പോലെ തോന്നില്ലേ?
ഈ പനിക്കൂർക്കാൻ്റെ ഇല പോലെയോ? അല്ല, അതിൻ്റെ ഇല പോലെ, പക്ഷെ പൂവ് വേറെ, ഇലയും യാതൊരു അല്ല, പൂവ് ഇതിലാണ്.
അല്ല, അതിന്റെ പൂ തന്നെയാ അത്.
ഇതെല്ലാം ഒരേ ഇത് തന്നെയാ.
ഉം. ആ പൂവിന്റെ സംഭവം കണ്ടോ, വെള്ള കളർ തന്നെ.
എന്നാ ആയിക്കോട്ടെ. പക്ഷെ നല്ല നല്ല രസമില്ലേ?
ഉം.
നമ്മുടെ നിഴലിന് നോക്കി എന്നാ നീളം നോക്കി. അങ്ങനെ നമ്മൾ നമ്മുടെ തട്ടകത്തെത്തി.
സമയം കാൽക്കുലേറ്റ് ചെയ്യുമ്പോഴേ ഇപ്പൊ ഇരുപത്തി രണ്ടൊക്കെ, ഇരുപത്തെട്ടൊക്കെ അല്ല, ഇരുപതൊക്കെ ആയി കാണൂലേ?
എന്തൊരു
മീൻസ് സമയം, ട്രെയിൻ സമയം നോക്കുമ്പോ അപ്പൊ നമ്മൾ കാലം കൊണ്ട് അളന്ന് അവിടെ എത്തുമ്പോഴത്തേക്ക് ഇരുപത്.
എൻ്റെ മോനെ, എന്തോ വലിയ കാര്യം പറയാൻ വന്ന, ക്ഷമിച്ചാറേ.
അങ്ങനെയല്ല, നിഴല് നോക്കിയല്ലേ പണ്ട് സമയം കണ്ടുപിടിച്ചോണ്ടിരുന്നെ.
ആ അത് പണ്ട് ഞാൻ ആ കാലത്ത് ജീവിക്കാത്തോണ്ട് എനിക്ക് കൂടുതൽ അതിനെക്കുറിച്ച് അറിയാൻ മേല.
ആ, അപ്പൊ നിഴലിന്റെ നിഴലിന്റെ നീളം കൂടും.
അങ്ങനെ നമ്മൾ നമ്മുടെ വീടിൻ്റെ അവിടെ എത്തി. എത്തിയില്ല, ഇച്ചിരി കൂടെ പോണം.
അതെ, ഒരു മൂട്.
ഇങ്ങനെ നടക്കാനൊക്കെ ഒരു സുഖമുണ്ടല്ലേ?
നല്ല സുഖമുണ്ട്.
നല്ല സുഖമുണ്ട്. പക്ഷെ ഡ്യൂട്ടിയൊന്നും ഇല്ലായിരുന്നെങ്കിൽ നമുക്കിങ്ങനെ നടക്കാൻ പോകുന്നതിനൊക്കെ രസമുണ്ട്.
പക്ഷേ ഡ്യൂട്ടി കഴിഞ്ഞിട്ടൊന്നും പറ്റത്തില്ല. ഉം, ഉം, ഉം. ഇപ്പൊ നടക്കും, ഇപ്പൊ നടക്കും.
പക്ഷെ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങൂല. ഇന്ന് പിന്നെ ഇപ്പം കുറച്ച് നടന്നുകൊണ്ട് നമ്മൾ ചൂടായി അല്ലേ?
ഉം.
അല്ലെങ്കിൽ മറ്റേ തണുപ്പായിരുന്നെങ്കിൽ ഇതായാനെ.
ഉം.
പക്ഷെ കുഴപ്പമില്ല.
ഇവിടെ ഓരോ വഴി തിരിഞ്ഞു തിരിഞ്ഞു പോകുന്നത് ഓരോ സ്ട്രീറ്റുകളും ഓരോ ക്ലോസ്, അങ്ങനെ ഓരോ സ്ട്രീറ്റുകളാണ് മെയിൻലി.
ആ ഓരോന്നല്ല ഇങ്ങനെ മെൻഷൻ ചെയ്തേക്കുന്ന.
ആ, അതിപ്പം ലെഫ്റ്റ് സൈഡിലുള്ളതെല്ലാം ഓരോ പാർട്ട് പാർട്ടായിട്ട് പോകുന്നു.
ആ അതായത് ഓരോ സ്ട്രീറ്റ് അല്ലേ?
റൈറ്റ് സൈഡിലേതിന് വേറെ ഒരു പേരാ. ആ
ആ സ്ഥലപ്പേരിനൊപ്പം ഓരോ മെയിനായിട്ട് എന്തേലും അല്ലേ?
ആ എന്തേലും ഇമ്പോർട്ടൻ്റ് പേഴ്സൺസ്, എൻ്റെ ആൾക്കാരുടെ പേരോ അല്ലെങ്കിൽ എന്തേലും ചർച്ച് ഉണ്ടെങ്കിൽ അവിടെ ചർച്ച്, ചർച്ച് സ്ട്രീറ്റ്, അങ്ങനെയൊക്കെ ഓരോന്ന്.
ആ പേഴ്സൺ, അതെ. ആ ആ
ആ വണ്ടിക്കകത്തുണ്ടോ?
ഏയ് അയ്യോ, ഞാൻ വിചാരിച്ച വണ്ടിക്കകത്ത് ആരോ ഇരിക്കാന്ന്. ഗൈസ് അത് നോക്ക്, ആ വണ്ടിക്കകത്ത് ആരോ ഇരിക്കുന്ന പോലെ ഇല്ലേ? ഞാനൊന്നും ഞെട്ടി, പറ്റിച്ചു, പേടിപ്പിച്ചു. എന്താ വെയിലല്ലേ? നമുക്ക് ഓഫുള്ള ദിവസമൊന്നും ഇങ്ങനത്തെ ഒരു കാലാവസ്ഥ കിട്ടുമോ ഇല്ല.
നല്ല വെയില്. ഉം. ഇന്നെന്നാ നല്ല കാലാവസ്ഥയായിരുന്നു.
ആ ഇന്ന് എന്നാ കാലാവസ്ഥയാ? ഏയ് സൂര്യൻ നോക്ക്.
ഉം.
അമ്മീ. അങ്ങനെ തിരിച്ച് നമ്മൾ നമ്മൾ നമ്മുടെ വീടിൻ്റെ അടുത്തെത്തി. അപ്പൊ ഇനി വേറൊന്നുമില്ല അല്ലേ?
കഴിഞ്ഞു.
ഇനി ഇന്നത്തെ പരിപാടി എല്ലാം കഴിഞ്ഞു.
ഇനി നെക്സ്റ്റ് വോട്ടിങ്
ഇനി ഫുഡ് കഴിക്കുക, കിടന്നുറങ്ങുക, നാളെ രാവിലെ എഴുന്നേറ്റ് ഡ്യൂട്ടിക്ക് പോവുക, അങ്ങനെ വീണ്ടും റൊട്ടേറ്റിങ്.
ഡ്യൂട്ടിക്ക് പോവാ. ഉം. എനിക്ക് നാളെയും കൂടി ഉള്ളൂ.
അപ്പോൾ എല്ലാവർക്കും
എനിക്കിനി രണ്ടു ദിവസം ഓഫാണ്.
അതെ, എനിക്ക് രണ്ട് ദിവസം കൂടെ കഴിഞ്ഞാൽ പിന്നെ രണ്ട് ദിവസം ഓഫാണ്. പക്ഷേ ഓഫിൻ്റെ ദിവസം കാലാവസ്ഥയൊന്നും ശരിയായിരിക്കില്ല, പിന്നെ മഴ ഇതൊക്കെ ആയിരിക്കും.
നമ്മുടെ ഓഫ്, ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഓഫുള്ള എല്ലാ പ്രാവശ്യവും അന്നേരം മഴയായിരിക്കും.
അതെ, ഞങ്ങൾക്ക് എപ്പോഴും ഒന്നും ഒരുമിച്ച് ഓഫ് കിട്ടിയല്ല. പക്ഷെ ഞങ്ങൾക്ക് ഒരുമിച്ച് ഓഫ് കിട്ടുന്ന ദിവസം ഞങ്ങൾ പുറത്തൊക്കെ പോകുന്നൊക്കെ പ്ലാൻ ചെയ്യും. പക്ഷെ അന്ന് ഭയങ്കര മഴയായിരിക്കും, മൊത്തം ഇതായിരിക്കും. റൂമിൽ ടി വി ഒക്കെ ഓണാക്കി ടി വിയും കണ്ടിങ്ങനെ ഇരിക്കും, അല്ല ഫുഡൊക്കെ കഴിച്ച് ആ ഭയങ്കര തണുപ്പുമായിരിക്കും.
ഉം. അതുമല്ല, അന്നേരം തണുപ്പുമായിരിക്കും.
അപ്പോൾ നമ്മളിത് എവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഗൈസ് എല്ലാവർക്കും ബൈ. അടുത്ത വോട്ടിൻ്റേക്ക് അടുത്ത വോട്ടിംഗ് വിശേഷമായിട്ട് അടുത്ത വോട്ടിംഗ് വീഡിയോ കാണാം.
Bye bye.
അല്ലാണ്ട് നമ്മുടെ വീഡിയോ സമയം പോലെ നമുക്ക് ഓഫും കാര്യങ്ങളൊക്കെ കിട്ടുന്ന പോലെയൊക്കെ ആയിട്ടുണ്ടാവും. അപ്പോൾ എല്ലാവർക്കും ബൈ.
Bye bye.